അസ്സാം വൈകു വർമ്മ വരകാത്തു അറമുല്ലാത്തു വസ്സലാസി വസ്ഹാബി ജമ്മാബാദ് ബഹുമാനരായ സത്യവിശ്വാസികളെ വിശ്വാസിനികളെ അള്ളാഹുസ് വാലയുടെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ആരോടാണ് പ്രാർത്ഥിക്കേണ്ടത് അവൻ്റെ സങ്കടങ്ങളും ആവലാദികളും വേവലാദികളും അവൻ ആരുടെ മുമ്പിലാണ് സമർപ്പിക്കേണ്ടത് ഒരു വിശ്വാസിയെ സംബന്ധിച്ച് യാതൊരു തർക്കവുമില്ലാത്ത ഉത്തരമാണ് അള്ളാഹു എന്നുള്ളത് കാരണം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ആരോടാണ് നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന നമ്മുടെ പ്രയാസങ്ങൾ അറിയുന്ന നമ്മുടെ പ്രയാസങ്ങൾ നീക്കിത്തരാൻ ശേഷിയുള്ള യാതൊരുവിധ പ്രയാസവും ഉണ്ടായിട്ടില്ലാത്ത ഇനി ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു ശക്തിയോടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് അങ്ങനെ ഒരു ശക്തി ആരാണുള്ളത് അള്ളാഹു സുബാനോ തല മാത്രമാണ് അള്ളാഹുവിൻ്റെ എല്ലാ പടപ്പുകൾക്കും പ്രയാസങ്ങളും പരിമിതികളും പരിധികളുമുണ്ട് പ്രയാസങ്ങളുണ്ട് അള്ളാഹു സുബാനുവ തല സംബന്ധിച്ചിടത്തോളം പ്രയാസങ്ങളും പരിമിതികളും ഇല്ലാത്ത അവൻ്റെ സൃഷ്ടികളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ അറിയുന്ന സൃഷ്ടികളുടെ അറിയുന്ന സൃഷ്ടികളുടെ പ്രയാസങ്ങൾ നീക്കിത്തരാൻ കഴിവുള്ളവൻ അള്ളാഹു സുബാനോ തല മാത്രമാണ് ഇത് വിശുദ്ധ ഖുർആനിൽ സൂഹർത്തു ബക്കറ മുതൽ സൂഹത്തു നാസുവരെ തെളിഞ്ഞുകിടക്കുന്ന ആദർശമാണ് ഇയാക്കൻ അഹമ്മദു അയ്യാഖൻ അസ്തഅയിൽ മുതൽ സൂഹർത്തുൽ ഫലഖിൻ്റെ കുലഅബുബറബിൾ ഫലഖ മിൻഷറിമ ഫലഖ് ഈ സിഷ്ടിജാലങ്ങളിൽ നിന്നുണ്ടാകുന്ന എല്ലാവിധ നിന്നും അള്ളാഹുവി നിന്നിലേക്കാണ് ഞാൻ അഭയം ചോദിക്കുന്നത് എൻ്റെ പടപ്പുകളിലേക്കല്ല അതുപോലെ തന്നെ ഇലാഹിന്നാസ് ആണ് അള്ളാഹു സ്നു മത്താല ഇങ്ങനെ വിശുദ്ധ ഖുർആനിൽ തെളിഞ്ഞുകിടക്കുന്ന സൂര്യ സമാനമായ ഇത്രയും വ്യക്തമായ ഒരു ആദർശമാണ് അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കണമെന്നുള്ളത് പക്ഷെ വളരെ സങ്കടകരമായൊരു കാര്യം അള്ളാഹു അല്ലാത്ത ആളുകളിലേക്ക് പ്രാർത്ഥനകൾ തിരിച്ചുവിടാനുള്ള ശ്രമങ്ങൾ ഇവിടെയുണ്ട് അതിന് വലിയ പണ്ഡിത വേഷധാരികൾ അവർ ആളുകൾക്ക് ചില കഥകൾ പറഞ്ഞു കൊടുക്കുന്നു അവിടെ സ്ഥാപനങ്ങൾക്ക് പ്രയാസം വന്നപ്പോൾ ഏതോ ചില ബിൽഡിങ്ങുകൾ ഉണ്ടാക്കാൻ പ്രയാസം വന്നപ്പോൾ അവർ ബദരീങ്ങളെയാണ് വിളിച്ചു പ്രാർത്ഥിച്ചത് വിളിച്ചു പ്രാർത്ഥിച്ചു അവർ വിളിച്ചാൽ കേൾക്കും സഹായിക്കും പ്രാർത്ഥിക്കാം എന്നിങ്ങനെയുള്ള ചില സംസാരങ്ങൾ നിങ്ങൾ അത്തരത്തിലുള്ള ഒരു ഒരു മുസ്ലിയാരുടെ ഒന്ന് സംസാരങ്ങളൊന്ന് കേട്ടുനോക്കും സിറ്റിയുടെ പ്രവർത്തന മേഖലയിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടായി ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടായി അപ്പോഴൊക്കെ നമ്മൾ ബദരിയങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു നമ്മൾ ബദരിയങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു നമ്മൾ ബദരിയങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു ബദരിങ്ങളെ വിളിച്ചുകൊണ്ട് സഹായം തേടി ആ ബദരിങ്ങളാണ് ഇവിടുന്ന് വിളിച്ചാലും കേൾക്കും ബദരിങ്ങളെ മനസ്സുറപ്പിച്ചെന്ന് വിളിച്ചാൽ അവരുടെ സഹായം കിട്ടും നമുക്കൊരുപാട് അനുഭവങ്ങളുണ്ട് അതിലേറ്റവും വലിയ അനുഭവം തന്നെയാണ് നോളസിറ്റിയുടെ കടമ്പകൾ മറികടക്കാൻ നമുക്ക് ഏറ്റവും സഹായകമായത് എത്ര ഗുരുതരമായ കാര്യമാണ് ഇയാൾ പറയുന്നത് തൻ്റെ സ്ഥാപനത്തിന് വേണ്ടി ബിൽഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടി ഏതോ ഒരു പ്രയാസം വന്നപ്പോൾ ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു സഹോദരന്മാരെ ഇനി നമ്മൾ ചിന്തിക്കുക ഇതൊരു മുസ്ലിമിൻ്റെ വിശ്വാസമാകാൻ പാടുള്ളതല്ല കാരണം ഞാൻ ആദ്യം പറഞ്ഞല്ലോ ആർ പ്രാർത്ഥിക്കേണ്ടത് പ്രയാസങ്ങളില്ലാത്ത പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടില്ലാത്ത പ്രയാസങ്ങൾ നീക്കിത്തരാൻ ശേഷിയുള്ള എല്ലാ കാര്യങ്ങളും അറിയുന്ന അള്ളാഹുനോടല്ലേ ബദരിയങ്ങളെ സംബന്ധിച്ച് അത്രയും പ്രയാസങ്ങളുണ്ടായിട്ടില്ലേ ജീവിതത്തിൽ ബദർ കഴിഞ്ഞതിന് ശേഷമല്ലേ ഉഹതുണ്ടായത് ആരാണ് ബദരീങ്ങൾ ആ ബദറിൽ പങ്കെടുത്തവരല്ലേ നബിസർ അള്ളാഹു അലൈഹി സ്വലമയും സഹാബത്തും അടങ്ങുന്ന മുന്നൂറ്റി ചില്ലാനം ആളുകൾ അവരാണ് ബദരിയങ്ങൾ അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി പോരാടിയവർ തൗഹീദിനു വേണ്ടി പോരാടിയവർ അള്ളാഹുനോട് മാത്രം പ്രാർത്ഥിക്കണമെന്ന ആദർശത്തിന് വേണ്ടി പോരാടിയവർ ആ ബദരീങ്ങളാണ് ഒഹദിൽ പങ്കെടുത്തത് പ്രയാസമുണ്ടായില്ലേ നബിസൽ അള്ളാഹു അല്ലൈവല്ലം ബദരീങ്ങളുടെ നേതാവായ റസൂർ അല്ലാഹിസലാഹു അല്ലി സ്വലമുക്ക് പല്ലുകൾ പൊട്ടിപ്പോയില്ലേ കണങ്കാലുകൾ മുറിവേറ്റിൽ കണങ്കാലുകൾക്ക് മുറിവേറ്റില്ലേ ശത്രുക്കൾ ഉണ്ടാക്കി കുഴിയിൽ പ്രവാചകൻ വീണുകടന്നില്ലേ ബദറിൽ പങ്കെടുത്ത ആ ബദരീങ്ങൾക്ക് ഒഹദിൽ പ്രയാസമുണ്ടായി തീർന്നോ വിശുദ്ധ ഖുർആാൻ ഇതിനെ സംബന്ധിച്ചിടത്തോളം സംബന്ധിച്ച് പറഞ്ഞെന്താ ലഹ്ദന സർക്കും അള്ളാഹു ഫീമവാത്തിനെറത്തിൻ വയോ അജപത്തുക്കുംറത്തക്കും നിങ്ങൾ ആദിക്ക് നിങ്ങളെ അത്ഭുതപ്പെടുത്തിയ ഹുനൈനിൻ ദിവസം അള്ളാഹു നിങ്ങളെ സഹായിച്ചിട്ടുണ്ട് അള്ളാഹു നിങ്ങളെ സഹായിച്ചിട്ടുണ്ട് ആരെ ബദരീങ്ങളെ ബദറിൽ പങ്കെടുത്ത ആളുകൾ ഹുനിലുമുണ്ട് എന്നിട്ടോ ഫലം തൊഹിഅൻകും ഷി അൻ അള്ളാഹുസ് ഹാനു നിന്നല്ലാതെ ഈ നിങ്ങളുടെ ആധിക്യം നിങ്ങൾക്കൊരു ഉപകാരവും ചെയ്തില്ല വല്ലോഹത്തെ ആലയ്ക്കുമുൽ അറു ഭൂമി നിങ്ങൾക്ക് കുടിച്ചായി തോന്നി ബിമാ അഹബത്ത് അതത്ര വിശാലമാണ് പക്ഷെ നിങ്ങൾക്ക് കുടിച്ചായി തോന്നി തുമ്മുദ്ൻ പിന്നീട് നിങ്ങൾ പുറംകാലിലേക്ക് തിരിഞ്ഞോടി നിങ്ങൾ തോറ്റോടി പോകുന്ന അവസ്ഥയുണ്ടായി ആര് ബദറിൽ പങ്കെടുത്ത ബദരീങ്ങൾ ബദരീങ്ങൾക്ക് പ്രയാസമുണ്ടായപ്പോൾ അള്ളാഹു സഹായിച്ചു എന്നുള്ള പറയുന്നു നമ്മൾ പ്രയാസമുണ്ടാകുമ്പോൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് സഹായം ചോദിക്കണമെന്ന് ചില ആളുകൾ പറയുന്നു എന്തൊരു വിരോധാഭാസം മുസ്ലിങ്ങൾ ചിന്തിക്കണ്ടേ ബദറിൽപ്പെട്ട ആളാണ് അബൂബക്ര സുദ്ദീഖർ അലി അള്ളാഹനു ആ ബദറിന് ശേഷമല്ലേ തൻ്റെ മകളായ ആയിഷാർ അലി അള്ളാഹ്നെ സംബന്ധിച്ച് അപവാദമുണ്ടായത് ആ ബദരീങ്ങളുടെ നേതാവാണ് റസൂർ അള്ളാഹി സ്വീസ് സ്വലം തൻ്റെ ഭാര്യയെ സംബന്ധിച്ച് അപവാദപ്രചരണം കപടവിശ്വാസികൾ പറഞ്ഞു വരുത്തിയപ്പോൾ നബി സാഹു അലിസ്വല്ലം എന്താ ചെയ്തത് അള്ളാഹുനു വിളിച്ച് സഹായം ചോദിച്ചു സഹായം തേടി മഹാൻ ഉമർ ഉൽ ഖത്താബ് അറല്ലി അള്ളാഹുനു ബദരിങ്ങളിൽപ്പെട്ട ആളാണ് തൻ്റെ പിറകെ നിൽക്കുന്ന കടാരയുമായി നിൽക്കുന്ന വ്യക്തിയെ മഹാൻ ഒമർ അറിഞ്ഞില്ല അദ്ദേഹത്തിൻ്റെ കൊണ്ടാണ് ബദരിങ്ങൾപ്പെട്ട ഉമർ അൽ ഖത്താബ് അറല്ലു അള്ളാഹുനു മരിക്കുന്നത് വിളിച്ചാൽ അറിയുമെന്നാണ് പറയുന്നത് ഇവിടുന്ന് കോഴിക്കോട് വിളിച്ചാൽ ബദരീങ്ങൾ അറിയും തൻ്റെ തൊട്ടു പിറകിലിരിക്കുന്ന കടാരയുമായി നിൽക്കുന്ന ആളെ മഹാൻ അമർഹത്ത അബറല്ലി അള്ളഹൻ അറിയാൻ കഴിഞ്ഞില്ല അസ്മാൻ റഹ്മാൻബിൻ അഹ്ഫാൻ ബദരിങ്ങിൽപ്പെട്ട ആളാണ് അതേ മതിൽ പങ്കെടുത്തിട്ടില്ലെങ്കിലും ബദരിങ്ങൾ എണ്ണപ്പെടുന്ന സഹാബിയാണ് അലിബി നബി താലിബ് തൻ്റെ വീട്ടിൽ നിന്ന് സുഭൈ നമസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് പോകുമ്പോൾ ഒളിഞ്ഞിരിക്കുന്ന അക്രമി വെട്ടുകയാണ് അപ്പുറത്ത് അക്രമിയുള്ളവരും അലിബി നബിത്താലിബ് അറിഞ്ഞില്ല തൻ്റെ മുന്നിൽ നിൽക്കുന്ന പ്രയാസം പോലും അറിയാത്ത വ്യക്തിയാണ് മഹാൻ അലിബി നബിത്താലിം അദ്ദേഹം ബദരിങ്ങൽപ്പെട്ട സഹാബിയാണ് അപ്പോൾ ബദരീങ്ങൾക്ക് പ്രയാസമുണ്ടായിട്ടുണ്ട് ആ പ്രയാസഘട്ടത്തിൽ ബദരീങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ചത് അള്ളാഹുവിനെയാണ് മഹാൻ നമ്പർ മുഹത്താബുറിയാഹുവിൻ്റെ കാലത്ത് ക്ഷാമമുണ്ടായി പ്ലേഗ്രോഗമുണ്ടായി ഒരുപാട് ബദരിങ്ങൽപ്പെട്ട ആളുകൾ മരണപ്പെടുകയുണ്ടായി അപ്പോൾ ബദരീങ്ങൾ എന്നുള്ളത് പ്രാർത്ഥിക്കപ്പെടാൻ അർഹരല്ല എന്തുകൊണ്ട് അത് വിശുദ്ധ ഖുറാൻ പറഞ്ഞിട്ടുണ്ട് അമ്മ യുജീബുൽ മുറയ് സു ഒരു പ്രയാസത്തിൻ്റെ ഘട്ടത്തിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ആ പ്രാർത്ഥനയ്ക്ക് ആ പ്രാർത്ഥനയുടെ ഫലമായിക്കൊണ്ട് ആ സു ഇനെ അഥവാ അവനെ ബാധിച്ച പ്രയാസത്തെ നീക്കിത്തരാനും ശേഷിയുള്ളവൻ അള്ളാഹു സുഹാനോ മാത്രമാണ് അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കൂ എത്ര വ്യക്തമാണ് ഖുർആാൻ്റെ നിർദ്ദേശം അതുകൊണ്ടാണ് വിശുദ്ധ ഖുറാൻ അല്ല പറഞ്ഞത് കുൽ ഇന്നമാതിരി ഒ റബ്ബി എൻ്റെ റബ്ബിനെ വിളിച്ച് മാത്രമേ ഞാൻ പ്രാർത്ഥിക്കുകയുള്ളൂ എന്ന് നിങ്ങൾ പ്രഖ്യാപിക്കണമെന്ന് ബദരീങ്ങളുടെ നേതാവായ റസൂർ അള്ളാഹി സലാഹു അലൈവല്ലമയെ അള്ളാഹു പഠിപ്പിക്കുകയാണ് പറയാൻ വേണ്ടി പഠിപ്പിക്കുകയാണ് പ്രാർത്ഥിക്കാൻ വേണ്ടി പഠിപ്പിക്കുകയാണ് അതുകൊണ്ട് സഹോദരന്മാരെ ഇത് ഗുരുതരമായ അബദ്ധമാണ് ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളത് സഹായം ചോദിക്കുക എന്നുള്ളത് അതവർ കേൾക്കുമെന്നുള്ളത് അവർ ഉത്തരം ചെയ്യുമെന്നുള്ളത് വളരെ തെറ്റായ വിശ്വാസമാണ് ഈ ഖുർആനിൻ്റെ വിരുദ്ധമായ ആശയത്തെ ന്യായീകരിക്കുന്ന സംസാരങ്ങളാണ് പിന്നീട് നമ്മൾ കേൾക്കുന്നത് തിരുത്തുകയല്ല ന്യായീകരിക്കുന്ന സംസാരം ഒരു മുസ്ലിയാരുടെ സംസാരം നിങ്ങൾ കേട്ടു നോക്കും കേട്ടുനോക്കും ക്ലിപ്പ് എല്ലാവരും കേൾക്കുന്നുണ്ടാവും അസ്മാ ഉൽ ബദറും ബദറുംദരീകളെ വെച്ച് ചെയ്തപ്പോൾ ആണ് മുഴുവൻ വിജയത്തിന്റെയും കാരണമെന്ന് മാത്രമല്ല ചരിത്രത്തിന്റെ താളുകളിൽ രേഖപ്പെടുത്താൻ പറ്റിയ രൂപത്തിൽ നോളേജ് സിറ്റിയുടെ ജാമിയുൽ ഫുത്തുഹനാണെന്ന് തോന്നുന്നത് പറഞ്ഞത് മുന്നൂറ്റി പതിമൂന്നാണ് നമ്പർ കിട്ടിയത് അതിങ്ങനെ ക്ലിപ്പാക്കി ഇങ്ങനെ പൊറത്തിങ്ങനെ ഇറപ്പാക്കി ചില ആൾക്കാർ പരിഹസിക്കുന്നുണ്ട് പരിഹസിക്കുന്ന ഇങ്ങനെ അവരുടെ ആ കൂടാരത്തിൽ പരിഹസിക്കാന്നല്ലാത്ത സമൂഹം അതൊക്കെ ഒരു അബദ്ധം പറ്റിയാൽ അത് ന്യായീകരിക്കാതെ ആ തെറ്റ് തിരുത്തുകയാണ് വിശ്വാസികൾ ചെയ്യേണ്ടത് പക്ഷേ ഇവിടെ ഇത്രയും വലിയ ഗുരുതരമായ ഇസ്ലാമിൻ്റെ ആണിക്കല്ല് തന്നെ തകർക്കുന്ന ഒരു വാദമുന്നയിച്ചിട്ട് അത് ന്യായീകരിക്കുന്ന അവസ്ഥ ആ സമൂഹത്തിൽ നിന്നുണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് വിശുദ്ധ ഖുർആാനിൻ്റെ ആശയങ്ങൾക്കെതിരാണ് പ്രവാചകന്റെ ജീവത്തിനെതിരാണ് ബദരീങ്ങളുടെ ജീവിതത്തിനെതിരാണ് ബദരീങ്ങളുടെ ആശയത്തിനെതിരാണ് ബദരീങ്ങൾ പഠിപ്പിച്ച ആദർശത്തിനെതിരാണ് ബദരീങ്ങൾ കാണിച്ചു തന്ന മാതൃകയ്ക്കെതിരാണ് അതുകൊണ്ട് മുനികൾ ചിന്തിക്കുക സത്യം സത്യമായി മനസ്സിലാക്കുക അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ അസ്സാം വൈകും വരഹമു അല്ലാ